നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണ വിജയന്റെ അടിച്ചുമാറ്റൽ കഥയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. veena vijayan ഒരു സംരംഭകയാണ്. അവർ സ്ത്രീ ആയതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞ് ന്യായീകരിച്ചിരുന്ന CPM നേതാക്കൾക്കും തൻ്റെ മകൾ ഒരു സ്ത്രീയാണ്, അവരെ വെറുതെ വിടൂ എന്ന് വിലപിച്ചിരുന്ന മുഖ്യമന്ത്രിക്കും ഏറ്റവും വലിയ തിരിച്ചടിയാണ് പുതിയ വിശദാംശങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി മേടിച്ചു എന്ന പേരിൽ 12-ാം പ്രതിയായി ചേർത്തിരിക്കുന്ന കേസിൽ ചെന്നൈയിലെ SFIOയുടെ ഓഫീസിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ മകളെ വിശദമായി ചോദ്യം ചെയ്തെന്നും ആ ചോദ്യം ചെയ്യലിൽ ഒരു പരിധിവരെ veena vijayan താൻ ചെയ്യാത്ത സേവനത്തിന് പണം കൈപ്പറ്റി എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുമാണ് വീണ വിജയന്റെ മൊഴിയായി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ മൊഴിയുടെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. veena vijayan ഒരു സേവനവും ചെയ്യാതെയാണ് പണം കൈപ്പറ്റിയത് എന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. വീണ വിജയനും അത് സ്ഥിരീകരിക്കേണ്ട സാഹചര്യമുണ്ടായി. എക്സാലോജിക്കിന്റെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവർ, CMRLന്റെ IT-യും സാമ്പത്തിക ഇടപാടുകളും കൈകാര്യം ചെയ്തിരുന്നവർ, ഇവരൊക്കെ ഇക്കാര്യം സ്ഥിരീകരിച്ചു. veena vijayan CMRL കമ്പനിക്ക് വേണ്ടി എന്ത് സേവനം ചെയ്തു എന്നതിന്റെ രേഖകളൊന്നും ലഭ്യമല്ല. വീണ വിജയന് 5 ലക്ഷം രൂപ വീതം പ്രതിമാസം പ്രതിഫലം കൊടുത്തു. എക്സാലോജിക് കമ്പനിക്ക് 3 ലക്ഷവും. veena vijayan ഒരു സേവനവും ചെയ്തിട്ടില്ല. CMRL എന്ന കമ്പനിയാണ് വീണ വിജയന്റെ കമ്പനിയുടെ ഏറ്റവും വലിയ ഇടപാടുകാര്. അങ്ങനെ CMRL കൊടുത്ത പണം കൊണ്ടാണ് വീണ വിജയന്റെ കടലാസ് കമ്പനി പ്രവർത്തിച്ചത്. മറ്റ് അധികം കമ്പനികളുമായി എക്സാലോജിക്കിന് ഇടപാടുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പണം കൊടുത്തത് കൈക്കൂലിയായാണ്, പ്രത്യേകിച്ച് സേവനമൊന്നും ചെയ്യാതാണ്. ഈ തെളിവുകളെല്ലാം ശേഖരിച്ചിരിക്കുന്നു, വീണയും അത് സമ്മതിച്ചിരിക്കുന്നു എന്നാണ് SFIO കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖയിൽ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം CMRL എന്ന് പറയുന്ന കരിമണൽ കർത്തയുടെ കമ്പനി കോടികൾ തന്റെ സ്ഥാപനത്തിന് നഷ്ടം വരുത്തിക്കൊണ്ട് ആ സ്ഥാപനത്തിൽ ഓഹരി പങ്കാളിത്തമുള്ള KSIDC എന്ന സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിന് നഷ്ടം വരുത്തിക്കൊണ്ട് ഇങ്ങനെ മാസപ്പടി കൊടുത്തത്? എന്തുകൊണ്ടായിരിക്കാം ഈ CMRL കമ്പനിക്ക് നഷ്ടം വന്നത് ഒരു ക്രിമിനൽ കുറ്റമായി മാറുന്നത്? നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഒരു കമ്പനി ഒരു സ്വതന്ത്ര വ്യക്തിയെ പോലാണ്. ആ കമ്പനിക്ക് അതിൻ്റെതായ നട്ടെല്ലുണ്ട്, ആസ്തിയുണ്ട്, അന്തസ്സുണ്ട്, അസ്തിത്വമുണ്ട്. അതുകൊണ്ട് കമ്പനി ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വന്തമാണെങ്കിലും കമ്പനിക്ക് നഷ്ടം വന്നാൽ അത് നിയമപരമായി കുഴപ്പമാണ്. കമ്പനിയിൽ മുതൽ മുടക്കിയാൽ വളഞ്ഞ വഴിയിലൂടെ കമ്പനിക്ക് നഷ്ടമുണ്ടാക്കിയാലും അത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. അനാവശ്യമായി കമ്പനിയുടെ പണമെടുത്ത് വീണ വിജയന് കൊടുത്തെങ്കിൽ അത് കമ്പനിക്കുണ്ടായ നഷ്ടമാണ്, അത് ക്രിമിനൽ കുറ്റമാണ്. മാത്രമല്ല, ഈ കമ്പനിയിൽ KSIDCക്ക് ഓഹരി പങ്കാളിത്തമുള്ളതുകൊണ്ട് ആ നഷ്ടം KSIDCയെ ബാധിക്കും. അങ്ങനെ രണ്ട് കുറ്റകൃത്യമാണ് ഈ മാസപ്പടി കേസിലുണ്ടായിരിക്കുന്നത്.
CMRL കരിമണൽ കർത്ത മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തത് മുഖ്യമന്ത്രിയിൽ നിന്നും അനധികൃതമായി ആനുകൂല്യം കിട്ടാനാണ്. വാസ്തവത്തിൽ ഈ മാസപ്പടിയെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ഈ മാസപ്പടി കൊടുത്തതിന് പ്രതിഫലമായി നമ്മുടെ തീരദേശത്ത് ഖനനം ചെയ്യാൻ നിയമവിരുദ്ധമായി മുഖ്യമന്ത്രി CMRL കമ്പനിക്ക് അനുമതി കൊടുത്തതും അങ്ങനെ സർക്കാരിന് കിട്ടേണ്ട കോടികളുടെ പണം നഷ്ടപ്പെടുത്തിയതുമായ വിശദാംശങ്ങളാണ് വാസ്തവത്തിൽ അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും. 2-3 കോടി രൂപ മാത്രം പ്രതിവർഷം ലാഭമുള്ള CMRL company ഏതാണ്ട് 130 കോടിയോളം രൂപ ഇങ്ങനെ സംഭാവനയായി കൊടുത്തിട്ടുണ്ട് എന്ന് Income Tax Interim Settlement Board കണ്ടെത്തിയിട്ടുണ്ട്. ആ 130 കോടി രൂപ അവർ ദാനം ചെയ്യണമെങ്കിൽ എത്ര കോടിയുടെ കൊള്ള തീരത്ത് നടത്തിയിട്ടുണ്ടാവണം? അതേക്കുറിച്ചാണ് അടുത്ത അന്വേഷണം പോവേണ്ടത്. ആ തട്ടിപ്പിൽ എത്ര വിഹിതം മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ ആദ്യമായി ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. താൻ അങ്ങനെ ഒരു മൊഴി കൊടുത്തിട്ടില്ല, അങ്ങനെ മൊഴി കൊടുത്തു എന്ന് പത്രങ്ങൾ കൊടുക്കുന്നത് വ്യാജമാണ് എന്നാണ് വീണ വിജയന്റെ അവകാശവാദം. എന്നാൽ പരാതിക്കാരനായ shone george ഇങ്ങനെ ഒരു മൊഴിയുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകളെ കൈവിലങ്ങ് വെച്ച് ജയിലിലടയ്ക്കാൻ ഇനി അധിക നാളില്ല എന്നതിന്റെ ലക്ഷണമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തതുകൊണ്ട് തൽക്കാലം നടപടിയൊന്നും ഉണ്ടാവില്ലെങ്കിലും അധികകാലം ഈ സ്റ്റേ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പോൾ ഹൈക്കോടതിക്ക് അവധിയായതിനാൽ അവധിക്കാല ജഡ്ജാണ് ഈ കേസ് പരിഗണിച്ചതും താൽക്കാലിക സ്റ്റേ കൊടുത്തതും. ഈ കേസ് യഥാർത്ഥ ബെഞ്ചിലേക്ക് വരുമ്പോൾ താഴത്തെ കോടതിയുടെ വിധി സമഗ്രമായതിനാൽ, നിയമപരമായതിനാൽ ഇക്കാര്യം ബോധ്യപ്പെടുത്തുമ്പോൾ സ്റ്റേ നീക്കം ചെയ്യേണ്ടി വരും. SFIO എന്ന ഏജൻസിക്ക് കേസ് അന്വേഷണവുമായി മുമ്പോട്ട് പോകേണ്ടി വരും. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. SFIOയുടെ അന്വേഷണം മാത്രമല്ല, EDയുടെ അന്വേഷണവും ഏതു നിമിഷവും ആരംഭിച്ചേക്കും എന്ന് തന്നെയാണ് സൂചന. മുഖ്യമന്ത്രിയുടെ chief principal secretary doctor KM എബ്രാഹിമിനെതിരെ CBI അഴിമതിക്ക് FIR ഇട്ട് കേസെടുത്തിട്ടും അനങ്ങാതിരിക്കുന്ന മുഖ്യമന്ത്രി ഇവിടെയും അനങ്ങാനുള്ള സാധ്യത വിരളമാണ്. KM എബ്രാഹിമിന് വേണ്ടി പിണറായിക്ക് എങ്ങനെ വഴിവിട്ട് പ്രവർത്തിക്കണമെങ്കിൽ മകളുടെ കാര്യത്തിൽ ഏതറ്റം വരെ പോകും എന്ന് ഊഹിക്കാവുന്നതാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിലാവും എന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഈ കേസിലെ പരാതിക്കാരനായ shone george എന്നോട് സംസാരിച്ചതുകൂടി കേൾക്കുക.
ഷോണ, ഇപ്പൊ എന്താണ് ഡെവലപ്മെന്റ്? വീണ ഈ മാസപ്പടി, മാസപ്പടി പറഞ്ഞില്ലെങ്കിൽ മറ്റേ സേവനം കൈപ്പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു വാർത്ത വരുന്നു. പക്ഷെ വീണ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തോ സംഭവം?
SFIO file ചെയ്തിട്ടുള്ള പ്രോസിക്യൂഷൻ കംപ്ലൈന്റിൽ അല്ലെങ്കിൽ കുറ്റപത്രത്തിൽ വീണ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന് വീണയുടെ മൊഴിയുണ്ട് എന്ന് ആ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടില്ല എന്നാണ് ഇപ്പം അവരങ്ങനെ മൊഴി കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ SFIO പോലെ ഒരു ഏജൻസി അവരുടെ റിപ്പോർട്ടിൽ അങ്ങനെ ഒരു കാര്യം പരാമർശിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എവിഡൻസും മാത്രമല്ല വീണ ഒപ്പിട്ട് കൊടുത്ത സ്റ്റേറ്റ്മെന്റ്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവിലേക്ക് അവർ കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ,
റിപ്പോർട്ട് ഇന്നലെയാണ് എനിക്ക് ഔദ്യോഗികമായിട്ട്. ആ റിപ്പോർട്ടിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്. റിപ്പോർട്ട് നിങ്ങളുടെ കിട്ടിയിട്ടുണ്ട്.
റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് നിയമപരമായ ചില കാര്യങ്ങൾ കൊണ്ട് എനിക്കത് പുറത്തു കൊടുക്കാൻ കഴിയില്ല.
ഓക്കെ, അപ്പൊ ഔദ്യോഗിക കോപ്പി തന്നെ, ഔദ്യോഗിക കോപ്പി തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ റിപ്പോർട്ടിൽ അത് കൃത്യമായിട്ടുണ്ട്. ഔദ്യോഗിക എന്നെ കോടതി അനുവദിച്ചു തന്ന കോപ്പിയാണ്.
ശരി. അപ്പം എന്തായിരിക്കും അടുത്ത സ്റ്റെപ്പ്? ഇതിന്റെ ഇമ്പാക്ട് എന്താണ്? വീണയെ ഇതെങ്ങനെ ബാധിക്കും?
ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും ദിവസം മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു ഒന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അതായത് ദേശീയ സെക്രട്ടറിയും ഒരേപോലെ പറഞ്ഞൊരു കാര്യമുണ്ട്, സേവനം നൽകിയിട്ടാണ് ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത്. SFIOയുടെ ഇന്ററോഗേഷനിൽ, അവരുടെ ചോദ്യം ചെയ്യലിൽ ഒരു സേവനവും കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വീണയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണല്ലോ ഈ റിപ്പോർട്ട് വഴി വ്യക്തമാകുന്നത്.
അതെ,
അപ്പൊ ഇവർ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വട്ടപൂജ്യമാണ് എന്ന് 100% തെളിയിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
മനസ്സിലായി.
മാത്രമല്ല, ഇവർ ഈ സേവനങ്ങൾ നൽകിയെന്ന് പറയുന്നു, പക്ഷെ ഈ കർത്തയുടെ കമ്പനിയിൽ നിന്നും ഈ എംപവർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പണം കൈപ്പറ്റിയതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഇവർക്ക് പറയാനുണ്ടോ? ഏറ്റവും രസകരമായ കാര്യം, 2015 25 ലക്ഷം രൂപ ലോണായിട്ട് വീണയുടെ കമ്പനി ഈ എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിക്കുന്നു.
ഓക്കെ.
12% പലിശയ്ക്കാണ് ആ ലോൺ.
ആ.
2015 മുതൽ 16 വരെയുള്ള കാലഘട്ടത്തിൽ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല.
ഓക്കെ.
2016 ഒരു രൂപ തിരിച്ചടയ്ക്കാത്ത കമ്പനിക്ക് വീണ്ടും 25 ലക്ഷം രൂപ അതേ ബാങ്ക് വീണ്ടും കൊടുക്കുകയാണ്.
ലോൺ കൊടുത്തു.
അത് 2018 കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിലാണ് മാസം 5 ലക്ഷം രൂപയും കൂടാതെ 3 ലക്ഷം രൂപ കമ്പനിക്കുമായി വേറെ കൊടുത്തിട്ടുള്ളത്. ആകെപ്പാടെ വീണ ഇതിനകത്ത് തിരിച്ചടച്ചിട്ടുള്ളത് 2019 വരെയുള്ള കാലഘട്ടം തിരിച്ചടച്ചിട്ടുള്ളത് 5 ലക്ഷം രൂപ മാത്രമാണ്. അതൊരു പേരിനെന്തോ കാണിക്കാൻ വേണ്ടി അടച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
ഈ നിമിഷം വരെ ആ പൈസ തിരികെ കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരത്തിലുള്ള കേസിൽ പ്രതിയാകുമ്പോൾ ഇതിനകത്ത് മുഖ്യമന്ത്രിയാണ് പ്രതി. ഞാൻ ഇപ്പോഴും പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി ഇതിനകത്ത് ഇന്ററിം സെറ്റിൽമെന്റിന്റെ ഉത്തരവിൽ പറഞ്ഞ അതേ വാക്ക്, a prominent politician related to the company, അവർക്ക് കൊടുത്തിട്ടുള്ള പൈസയാണിത്. ആ പൈസ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് കേരള സംസ്ഥാനത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് 25 കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട് ഈ ഇടപാടിൽ.
ഓക്കെ.
അതിൽ മുഖ്യമന്ത്രി ഒന്നാം പ്രതിയാണ്.
മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിക്കണേ, ഇപ്പൊ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുവാണല്ലോ, അതിപ്പോ അത് നിങ്ങൾ ഇത് നീണ്ടു പോയി കഴിഞ്ഞാൽ മുമ്പോട്ട് പോക്ക് പ്രയാസമാവൂലേ?
ഇല്ലല്ലോ, ഈ ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ SFIOയുടെ സ്പെഷ്യൽ കോർട്ട്, എറണാകുളം സ്പെഷ്യൽ കോർട്ട് 7 നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊസീഡിങ്ങിൽ, അതൊരു ടെക്നിക്കൽ എററാണ്, ഒരു പ്രൊസീഡിങ്ങിൽ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നുള്ളൊരു ആക്ഷേപമാണ്. കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് അത് വെക്കേഷൻ കോർട്ടിൽ വന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രൊസീഡിങ്സിന് സ്റ്റാറ്റസ് കോ ഒരു സ്റ്റേ കിട്ടി. പക്ഷെ അത് കോടതിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മാറിപ്പോകും. കാരണം ആ ജഡ്ജിന്റെ ഓർഡർ, ആ ഓർഡർ വളരെ ഡീറ്റെയിൽഡ് ഓർഡറാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ കേസിലേക്കും കേസിന്റെ ചാർജ് ഷീറ്റിലേക്കും പോയി അത് മനസ്സിലാക്കി ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സെക്ഷൻ 212(15 അനുസരിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചത് കൊണ്ട് തന്നെയാണ് അത് ഫയലിൽ സ്വീകരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
അതിന്റെ ഏറെക്കുറെ എനിക്കൊന്ന് 6ഓ 7ഓ ജഡ്ജ്മെന്റ്സും കോട്ട് ചെയ്തുകൊണ്ടാണ് ആ ഓർഡർ എഴുതിയിരിക്കുന്നത്. അതിലേക്ക് ഹൈക്കോടതി പോയില്ല, കാരണം വെക്കേഷൻ കോർട്ടിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോയില്ല. അതുകൊണ്ടാണ് ആ സ്റ്റേ കിട്ടിയത്.
ഈ പുറത്തു വന്നിരിക്കുന്ന ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾ കോടതി സമർപ്പിക്കുകയോ ഈ മറ്റേ സ്റ്റേയുമായി ബന്ധപ്പെട്ട് സ്റ്റേ വെക്കേറ്റ് ചെയ്യുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഞാനത് കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് പറഞ്ഞോളാം.
ശരി, thank you.